കോൺക്രീറ്റ് പാലത്തിനായി നാട്ടുകാർ കാത്തിരുന്ന് മടുത്തു. ഒടുവിൽ കോഴിത്തോട് നിവാസികൾ ഒത്തുചേർന്ന തൂക്കുപാലത്തിന്റെ നിർമ്മാണം പുരോ ഒടുവിൽ കോഴിത്തോട് നിവാസികൾ ഒത്തുചേർന്ന് ആരംഭിച്ച തൂക്കുപാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കോട്ടയം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കോഴിത്തോട് ടൗണിന് സമീപത്തെ തോപ്പിൽക്കടവ് പാലം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലുണ്ടായ പ്രളയത്തിലാണ് തകർന്നത്. ആദിവാസി ജനവിഭാഗത്തിൽപ്പെട്ടവരും സാധാരണ കർഷകരുമായ ആളുകൾ അധിവസിക്കുന്ന പെരുവന്താനം പഞ്ചായത്തിലെ മൂഴിക്കൽ പ്രദേശത്തെ ആളുകളുടെ ഏക ആശ്രയമായിരുന്നു തോപ്പിൽക്കടവ് പാലം. ഈ പാലം തകർന്നതോടെ കുഴിമാവ് ചുറ്റി കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ച് വേണമായിരുന്നു ഇവിടുത്തുകാർക്ക് മറുകര എത്തുവാൻ. ഇതോടെ കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലായി. തുടർന്ന് നാട്ടുകാരും പ്രാദേശിക ജനപ്രതിനിധികളും ചേർന്ന് അഴുതയാറിന് കുറുകെ ചങ്ങാടമിറക്കി യാത്ര ചെയ്തു. എന്നാൽ മഴക്കാലത്ത് അഴുതയാറ്റിലെ ജലനിരപ്പ് കുത്തനെ ഉയർന്നതോടെ ചങ്ങാടത്തിലൂടെയുള്ള യാത്ര അപകടകരമായി മാറി. ഇതോടെ ഈ പദ്ധതിയും ഉപേക്ഷിച്ചു. അഴുതയാറിന് കുറുകെ ഉണ്ടായിരുന്ന തോപ്പിൽക്കടവ് പാലം തകർന്നിട്ട് ആറു വർഷമായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് അവഗണന മാത്രമായതോടെയാണ് കോഴിത്തോട് നിവാസികളും മേഖലയിലെ സമുദായ പ്രസ്ഥാനങ്ങളും കൈകോർത്ത തൂക്കുപാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇതിനായി ഒരു ജനകീയ സമിതിയും രൂപീകരിച്ചു. സി എസ് രാജൻ കൺവീനറായും കെ ബി രാജൻ രക്ഷാധികാരിയുമായി ജോജോ പാമ്പാർത്ത്, ജോഷി പൂവക്കുളം, ചാക്കോച്ചൻ വടക്കങ്കര, സുധി കുമ്പളത്തുങ്കൽ, ലാലി സുകുമാരൻ, എ പി സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിൽ പാലം പണി ആരംഭിച്ചു. മുൻപ് ഉണ്ടായിരുന്ന കോൺക്രീറ്റ് പാലത്തിനേക്കാൾ ഉയരത്തിൽ അഴുതയാറിന്റെ രണ്ട് വശങ്ങളിലും ഇരുമ്പ് തൂണുകൾ ബലപ്പെടുത്തി അതിൽ ഇരുമ്പ് വടം വലിച്ചു കെട്ടിയാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്.
തോപ്പിൽക്കടവ് നടപ്പാല നിർമ്മാണ കമ്മിറ്റിക്ക് രൂപം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിച്ചു വരികയായിരുന്നു. ഇതിനിടയ്ക്കാണ് നമുക്ക് നേരത്തെ പണിതുകൊണ്ടിരുന്ന ഓമനക്കുട്ടൻ ഓമനക്കുട്ടൻ എന്ന് വിളിക്കുന്ന ലാലു ലാലുവിനൊരു അപകടം പറ്റി കിടക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് നമ്മളിത് പണി ഏറ്റെടുക്കാൻ ആരും തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് നമ്മൾ ഏന്തിയാറ്റിൽ പണിതുകൊണ്ടിരുന്ന നജീബിനെ വിളിച്ച് മുണ്ടക്കയംകാരുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ഈ പാലം അക്കരെ ഇക്കരെ ബന്ധിപ്പിച്ചത്. അപ്പം അതിനുശേഷം നമുക്ക് സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് വന്ന സന്ദർഭത്തിൽ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പള്ളിപ്പടി വികാരി അച്ഛൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ പാലത്തിന് വേണ്ടിയിട്ട് ഒരു എൺപതിനായിരം രൂപ തന്ന് സഹായിക്കുകയും നാട്ടുകാരുടെയും മറ്റു സഹായത്തോടെ നമ്മളാണ്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ സാധനം ഈ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവശേഷിക്കുന്ന ഒരു കുറച്ച് പൈസയും കൂടെ ഉണ്ട്. അതുകൂടെ നമ്മൾ പൂർത്തീകരിച്ച് അധികം താമസിക്കാതെ എത്രയും പെട്ടെന്ന് ഇത് അതിൻ്റെ ഉദ്ഘാടനവും നടത്തണം എന്നാണ് നമ്മുടെ ഒരു മനസ്സിലുള്ളത്. അതിന് ഏകീകരിച്ച് ഒരു കമ്മിറ്റി നിലവിലുണ്ട്. ആ കമ്മിറ്റിയുടെ എല്ലാ നിർദ്ദേശവും അവരുടെ എല്ലാ നിർദ്ദേശപ്രകാരം എങ്ങനെയാണിത് പ്ലാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണിത് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ ഈ കമ്മിറ്റിക്കൊരു കാഴ്ചപ്പാടുണ്ട്.
അഴുതിയാറ്റിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാലും തൂക്കുപാലത്തിന് കേടുപാട് സംഭവിക്കാത്ത വിധത്തിലാണ് നിർമ്മാണം. എട്ടര ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചത്. ഇതിനോടകം ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപയുടെ നിർമ്മാണം നടത്തി. സമുദായ സംഘടനകളുടെ അകമഴിഞ്ഞ സാമ്പത്തിക സഹായത്തിനൊപ്പം വിവിധ സംഘടനകളും നാട്ടുകാരും തൂക്കുപാല നിർമ്മാണത്തിനായി ധനസമാഹരണത്തിൽ മികച്ച പങ്കാളിത്തം വഹിച്ചു. നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ ഇനിയും നല്ലൊരു തുക കണ്ടെത്തേണ്ടതുണ്ട്. വലിയ മഴയ്ക്ക് മുമ്പ് അതിനുള്ള വഴി കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാർ. റീബിൽഡ് കേരള പദ്ധതിയിൽ രണ്ടാം വിഭാഗത്തിൽ പതിനേഴാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ട കോൺക്രീറ്റ് പാലത്തിന്റെ നിർമ്മാണം ഇനിയും വൈകുമെന്ന് ഉറപ്പായതോടെയാണ് നാട്ടുകാർ കൈകോർത്ത് തൂക്കുപാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പാലത്തിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കി ഇതുവഴിയുള്ള കാൽനട സഞ്ചാരമെങ്കിലും സാധ്യമാക്കുവാനുള്ള പരിശ്രമത്തിലാണ് കോഴിത്തോട് നിവാസികൾ. തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോഴും വാഹനഗതാഗതം സാധ്യമാകണമെങ്കിൽ കോൺക്രീറ്റ് പാലം തന്നെ വേണം. അതിനായുള്ള തങ്ങളുടെ പരിശ്രമം ഇനിയും തുടരുമെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Mundakayam.